അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള ഹറാമുകളെക്കുറിച്ചും നിഷിദ്ധമായ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് വചനങ്ങളിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഹറാമായിട്ടുള്ള, വെറുക്കുന്ന, അള്ളാഹുവിൻ്റെ കോപം ലഭിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അനിൽ മുഈറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറമ അലൈക്കും, നിങ്ങളുടെ മേൽ അല്ലാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വ ഉഖൂഖൽ ഉമ്മഹാത്ത്, മാതാപിതാക്കളെ ഉപദ്രവിക്കുക, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുക, വേദനിപ്പിക്കുക, അവരെ കരയിപ്പിക്കുക, അവർക്ക് ശാരീരികമായി മാനസികമായി സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക. വമനഅ വഹാത്ത്, അതുപോലെ തന്നെ വഔദത്തുൽ ബനാത്ത്, പെൺകുട്ടികളെ ജീവനോടെ കുടിച്ചു മൂടുക. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ ഒഴിവാക്കുക, അവരൊരു ഭാരമായി തോന്നുക, അവരെ നമുക്കൊരു പ്രയാസമായി അനുഭവപ്പെടുക. നമ്മൾ ദുനിയാവിൽ ജനിക്കാനും ജീവിക്കാനും വളരാനും സന്തോഷിക്കാനും മറ്റു സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കിട്ടാനും കാരണക്കാരായ ആളുകൾ നമ്മുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളെ ഒരു നിലക്കും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, അവരെ പ്രയാസപ്പെടുത്താൻ പാടില്ല. സഹോദരങ്ങളെ, നമ്മൾ കാരണം നമ്മുടെ ഒരു ഉപദ്രവം, നമ്മുടെ ഒരു പ്രയാസം, അല്ലെങ്കിൽ നമ്മുടെ ഒരു അനാവശ്യമായ ഒരു വാക്ക് കാരണം നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾ വരാൻ പാടില്ല. അവരുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല. അവർക്ക് ദുനിയാവിൽ മറ്റു പ്രയാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളെ ഉപദ്രവിക്കാതെ, പ്രയാസപ്പെടുത്താതെ, അവരെ കുഴിച്ചു മൂടാതെ ജീവിക്കാനും നമുക്ക് സാധിക്കണം. അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കണം. ഇത് അള്ളാഹു ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഹറാമാക്കിയിട്ടുള്ള വിഷയമാണ് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വകരിഹലക്കും, അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, അള്ളാഹുവിൻ്റെ കോപം ലഭിക്കുന്ന വിഷയമാണ് ഖീല വഖാല, കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടതും കേട്ട കാര്യങ്ങൾ ജനങ്ങൾ അത് പറഞ്ഞു, ജനങ്ങൾ മറ്റേത് പറഞ്ഞു, ആളുകൾ നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് അവിടുന്നും ഇവിടുന്നും കണ്ടതും കേട്ടതുമായ അനാവശ്യമായ കാര്യങ്ങൾ ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ പറഞ്ഞ് പരത്തി സ്പ്രെഡാക്കിക്കൊണ്ട് നടക്കുന്ന കാര്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുത്തിട്ടുണ്ട്. വകസ്റത്ത സ്വാൽ, അതുപോലെ തന്നെ അധികരിച്ച ചോദ്യങ്ങൾ ധാരാളമായി ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുക. ആ അധികരിച്ച ധാരാളമായ ചോദ്യങ്ങളിലൂടെ കുഫറിലേക്ക്, നിഫാക്കിലേക്ക്, ഷിർക്കിലേക്ക് വഴിതെറ്റി പോവുകയും ചെയ്യുക. അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിലെ രഹസ്യങ്ങളെ നമ്മൾ ചൂഴ്ന്ന് അന്വേഷിക്കുക, ഡീപ്പായിട്ട് അന്വേഷിക്കുക, എന്നിട്ട് അത് ആളുകൾക്കിടയിൽ സ്പ്രെഡ് ചെയ്യുക. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ വെറുക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല വഇളാഅത്തുൽ മാൽ, നമ്മുടെ സമ്പത്തിനെ അനാവശ്യമായ രൂപത്തിൽ ദുർവ്യയം ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആവശ്യത്തിന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തൃപ്തിപ്പെടുന്ന, അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള പ്രവാചകന്റെ ജീവിതത്തിലൂടെ അറിയിക്കപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മുടെ സമ്പത്തിനെ ചെലവാക്കുക, നമ്മുടെ കുടുംബത്തിൽ ചെലവാക്കുക, അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതല്ലാതെ അനാവശ്യമായ ദുർവ്യയം ചെയ്യുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമ്പത്തിനെ ചെലവാക്കാതിരിക്കുകയാ ഇരിക്കുകയും ചെയ്യുക. ആ ഒരു കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ വെറുക്കുന്ന കാര്യമാണ് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത്തത് മാതാപിതാക്കളെ ഉപദ്രവിക്കുക, പ്രയാസപ്പെടുത്തുക, അവരെ വേദനിപ്പിക്കുക, അവരെ കരയിപ്പിക്കുക, അവരുടെ മനസ്സിനെ തകർക്കുന്ന വാക്കുകൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുക ഒരിക്കലും പാടില്ല, നിഷിദ്ധമായ കാര്യമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് നൽകേണ്ട അവകാശങ്ങൾ, മാതാപിതാക്കൾക്ക് നൽകേണ്ട നന്മകൾ നമ്മൾ തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്താതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമൂടുക, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവരെ പ്രയാസപ്പെടുത്തുക, അവർക്ക് വേണ്ട നന്മകൾ ചെയ്തു കൊടുക്കാതിരിക്കുന്നൊരവസ്ഥ വന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ ഹറാമായി കൽപ്പിച്ചിട്ടുണ്ട് എന്നും, അതുപോലെ തന്നെ കണ്ടതും കേട്ടതും ജനങ്ങൾക്കിടയിൽ പറഞ്ഞുകൊണ്ട് പരത്തുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ധാരാളമായി കൊണ്ട് കുഫറിലേക്ക് പോകുന്ന ചോദ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനെ അമിതവ്യയം ചെയ്യുന്ന, ധൂർത്തടിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് അള്ളാഹു മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ വെറുക്കുന്ന കാര്യമാണ് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും സ്വഭാവത്തെയും നമ്മുടെ പെരുമാറ്റത്തെയും നമ്മുടെ ആളുകളോടുള്ള ഇടപെടലുകളെയും ഒക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കാരണം നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ അടുത്തു നിൽക്കുന്നവരും കുടുംബക്കാരും നമ്മുടെ മക്കളും അതുപോലെ തന്നെ നമുക്ക് ചുറ്റും ജീവിക്കുന്ന ജനങ്ങളും പ്രയാസവും ബുദ്ധിമുട്ടും വേദനയും കഷ്ടപ്പാടുകളും അനുഭവിക്കാത്ത, അവിടെ മനസ്സിനെ നൊമ്പരപ്പെടുത്താത്ത, അവിടെ കണ്ണിൽ നിന്നും നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ ഒരു വാക്കുകൊണ്ട്, നമ്മുടെ ഒരു സ്വഭാവം കൊണ്ട് കരയുന്നൊരവസ്ഥ വരാത്ത യഥാർത്ഥ കറകളഞ്ഞ മുഅ്മിനീങ്ങളായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.